ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവിനോടും പറയാണ്, ഏതായാലും ഇത്രയും ലേറ്റായില്ലേ, വാ ഞാൻ തന്നെ നിന്നെ ബൈക്കിൽ കൊണ്ടേ ആക്കാം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എന്നാ പിന്നെ ശരി, ബൈക്കിൽ വന്നേക്കാം, അതിനിപ്പോൾ എനിക്ക് യാതൊരു പ്രശ്നവുമില്ല എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ശ്രീകാന്ത് ചോദിക്കുകയാണ്, അല്ല ദേവു, നീ ഈ പൂവൊക്കെ വിറ്റിട്ട് എപ്പോഴാ കോളേജിൽ പോകുന്നത്? കോളേജിൽ പോകാൻ നിനക്ക് വല്ല സമയമുണ്ടോ ദേവു എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും പിന്നല്ലാതെ അതൊക്കെ പോകുന്നേ, സമയം ഇങ്ങനെ കിടക്കുമല്ലേ, അപ്പൊ പിന്നെ പോകാൻ എന്താ ബുദ്ധിമുട്ട്, അതൊക്കെ പെട്ടെന്ന് തന്നെ പോകും എന്നും പറയുകയാണ്. അല്ല അതൊക്കെ ഇരിക്കട്ടെ, ആ പെണ്ണിനോട് സംസാരിക്കാറൊക്കെ ഉണ്ടോ? അല്ലെങ്കിൽ ആ പെണ്ണങ്ങോട്ട് ഒഴിവാക്കിയോ? ഏയ് ഇല്ല, സംസാരിക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ നിന്റെ മനസ്സിലെ ഇഷ്ടം ആ പെണ്ണിനോട് തുടർന്ന് പറഞ്ഞോ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് ശ്രീകാന്ത് ഒന്നും മിണ്ടാതിരിക്കുകയാണ്. എന്താ എന്തൊന്നും മിണ്ടാത്തത്? പറഞ്ഞില്ലേ? ഇതെന്താ ഇതുവരെയായിട്ട് അങ്ങനെ പറയാത്തത്? ഏയ് നീ ഒന്നും മിണ്ടാതിരിക്ക് ദേവു, അങ്ങനെയൊന്നുമില്ല. എങ്ങനെയൊന്നുമില്ലെന്ന്? അങ്ങനെയൊക്കെ ഉണ്ട്. ഏതായാലും ശ്രീകാന്തേട്ടന് പേടിയാണെന്ന് എനിക്ക് മനസ്സിലായി. ദേ ശ്രീകാന്തേട്ടന് ആ പെണ്ണിനോട് ഇഷ്ടം തുറന്ന് പറയാൻ മടിയുണ്ടെങ്കിൽ ഞാൻ പറയാം, ആ പെണ്ണിനോട് ഞാൻ പറഞ്ഞേക്കാമെന്നേ. ഇനി അതിനെക്കുറിച്ച് ഓർത്തൊന്നും ടെൻഷൻ അടിക്കേണ്ട യാതൊരു കാര്യമില്ല. എന്താ ഞാൻ പറയണോ എന്ന് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വേണ്ട വേണ്ട വേണ്ട, അതിന്റെ ആവശ്യമൊന്നുമില്ല. നീ ഇനി ഇത് ആരോടും കൊട്ടി ഘോഷിക്കാതെ നിൽക്കണ്ട. എന്തിനാന്നേ അതൊന്നും പറയാനായിട്ട് പോകുന്നത്? ദേവു, നീ എങ്ങാനും ചേച്ചിനോട് വല്ലതും പറഞ്ഞോ ഈ കാര്യങ്ങൾ? ഞാനോ? ഞാനൊന്നും പറഞ്ഞില്ല. എന്താ പറയണോ? അയ്യോ വേണ്ടായേ, പറയരുത് പ്ലീസ്. എന്തിനാണ് ഇങ്ങനെയൊക്കെ കിടന്ന് ഓരോരോ പ്രശ്നം ഉണ്ടാക്കുന്നത്? ഇത് ആരോടും പറയേണ്ട ആവശ്യമില്ല. എന്തുകൊണ്ട് പറഞ്ഞൂടാ? എല്ലാവരും അറിയട്ടേന്നേ. അറിഞ്ഞെന്ന് വിചാരിച്ച് എന്താണ് പ്രശ്നം സംഭവിക്കാനായിട്ട് പോകുന്നത്? ദേവു, നിന്നോട് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലേ? എന്റെ അച്ഛനും അവളുടെ അച്ഛനും തമ്മിൽ കുറേ ഇഷ്യൂസൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഈ പ്രശ്നമൊന്നും പറഞ്ഞ് കൂടുതൽ വഷളാക്കാൻ നിൽക്കരുത് ദേവു. ഓ അങ്ങനെ, അപ്പൊ പിന്നെ എപ്പോഴാണ് ആ പെണ്ണിനോട് ഇഷ്ടം തുറന്നു പറയുക? ആ ഞാൻ എപ്പോഴെങ്കിലും പറഞ്ഞോളാം. ഞാൻ അവളോട് ഇഷ്ടം തുറന്നു പറഞ്ഞിട്ട് അതിനുശേഷം നിന്നോട് പറഞ്ഞോളാം. ഏ എന്നോടോ? അപ്പൊ എന്നോട് ലവ് ആണോ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് ശ്രീകാന്ത് ഇരുന്ന് ചിരിക്കുകയാണ്. അല്ല, ആ പെണ്ണിനോട് ഇഷ്ടം തുറന്നു പറഞ്ഞിട്ട് എന്നോട് പറയാന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ടാ ഞാൻ ചോദിച്ചത് എന്നോട് ലവ് ആണോ എന്ന്. ഓ എന്റെ ദേവു, ഞാൻ അവളോട് ഇഷ്ടം തുറന്നു പറഞ്ഞതിന് ശേഷം ഞാൻ അവളോട് പറഞ്ഞുവെന്ന് നിന്നോട് പറഞ്ഞോളാം എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഓ അങ്ങനെ അങ്ങനെ ക്ലിയറായിട്ട് പറ, അല്ലാതെ മനുഷ്യനറിയാൻ പോകുന്നുണ്ടോ? ശരി ശരി, നീ ഏതായാലും വണ്ടിയിലേക്ക് കയറ്. നീ എവിടെയാണ് ഇറങ്ങേണ്ടതെന്ന് പറഞ്ഞാൽ മതി, അവിടെ എല്ലാം ഞാൻ കൊണ്ടാക്കിക്കോളാം. എങ്കിലേ ബൈക്ക് എടുത്തോ, നേരെ വിട്ടോ. ആ ശരിക്കുള്ള സ്ഥലമാകുമ്പോഴേക്ക് ഞാൻ പറയാം, അവിടെ നിർത്തിയാൽ മതി. ശരി ശരി, കയറിക്കോ എന്നും പറഞ്ഞുകൊണ്ട് ദേവുവിനെയും കൂട്ടിക്കൊണ്ട് നേരെ ശ്രീകാന്ത് ബൈക്കിൽ ഇങ്ങനെ പാഞ്ഞു പോവുകയാണ്. അപ്പോഴാണ് നമ്മുടെ ചന്ദ്രയുടെ കൂട്ടുകാരി വീണ്ടും ഈ ശ്രീകാന്തിനെ കാണുന്നത്. അപ്പൊ ഇത് ഈ ദേവുവിനെ കൂടി കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ ദൈവമേ, ഇവന് ഇതേ പണിയുള്ളോ? അല്ല, ഇപ്പൊ ബൈക്കിൽ പോയത് രേവതിയുടെ അനിയത്തി ദേവു അല്ലേ? ശേ, ഇവനെന്താ ഇങ്ങനെ? ഇവനിനി ഇത് തന്നെയാണോ പരിപാടി? എൻ്റെ ദൈവമേ, ഇവൻ ഒരു വഴിക്ക് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആദ്യം കണ്ടപ്പോൾ വേറൊരു പെണ്ണ്, ഇപ്പതേ വേറൊരു പെണ്ണ്. ഇവനിങ്ങനെ വിട്ടാൽ ശരിയാവൂലല്ലോ. ഏതായാലും ഈ കാര്യം ചന്ദ്രയോട് വിളിച്ചു പറയണം എന്ന് ചിന്തിച്ച് ഈ സ്ത്രീയാണെങ്കിൽ ചന്ദ്രയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. അപ്പം ചന്ദ്രയുടെ ഫോൺ റിങ് ചെയ്തെന്ന് കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് ചന്ദ്ര, ആ ഇവളാണോ? ആ പറയടി, എത്ര നാളായി നീ വിളിച്ചിട്ട്, നീ എന്താ ഇങ്ങോട്ടൊന്നും വരാത്തത്? എന്തൊക്കെയുണ്ട് വിശേഷം? ദേ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ വല്ലതും അറിയുന്നുണ്ടോ? ഈ വീടിൻ്റെ ഉള്ളിൽ ഓരോരോ പ്രശ്നങ്ങളാണ്. ആ ചന്ദ്രേ, നീ അങ്ങനെ വീടിൻ്റെ ഉള്ളിലെ പ്രശ്നങ്ങൾ മാത്രം നോക്കിക്കൊണ്ട് നിന്നോ? ആ ഇവിടെ പുറത്ത് നടക്കുന്ന പ്രശ്നങ്ങൾ വല്ല നീ അറിയുന്നുണ്ടോ? പുറത്ത് നടക്കുന്ന പ്രശ്നങ്ങളോ? പുറത്ത് എന്ത് പ്രശ്നങ്ങൾ നടക്കുന്നെന്നാ? എന്താണ് പ്രശ്നം നടക്കുന്നത് എന്നിങ്ങനെ ആവർത്തിച്ച് ചോദിക്കുകയാണ്. നിന്റെ മകൻ തന്നെയാ പ്രശ്നം. എൻ്റെ മകനോ? ആര്, സുധിയോ? അയ്യോ, അവൻ പാവമല്ലേ, അവനെ കുറിച്ചൊന്നും ഇങ്ങനെ പറയല്ലേ എന്നെ. അവൻ ഒരു തെറ്റും ചെയ്യില്ല. ഓ, നിന്നെ കൊണ്ടൊക്കെ എന്തിന് കൊള്ളാം. അല്ല, സച്ചി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയെന്നാണോ പറയുന്നത്? അവനല്ലെങ്കിലും പ്രശ്നക്കാരനാണല്ലോ. സച്ചിയൊന്നും പ്രശ്നം ഉണ്ടാക്കിയെന്നല്ല പറയുന്നത്. പക്ഷെ സച്ചി ഇവിടുന്ന് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടില്ലല്ലോ. പിന്നെ നീ എന്താ പറയുന്നത് പുറത്ത് പ്രശ്നമൊന്ന്? അതല്ല, നിന്റെ ഇളയ മകനില്ലേ ശ്രീകാന്ത്, ശ്രീകാന്തിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ശ്രീകാന്തിന്റെ കാര്യമോ? ശ്രീകാന്തിന്റെ കാര്യം എന്താടി നിനക്ക് പറയാനുള്ളത്? അതെ, ഞാൻ നോക്കുമ്പോഴേ അവനൊരു പെണ്ണിനെയും ചുറ്റിക്കൊണ്ട് ബൈക്കിൽ കറങ്ങാണ്. ഇത് കഴിഞ്ഞപ്പോഴേക്കും ഈ നമ്മുടെ ചന്ദ്രയ്ക്ക് ഭയങ്കര സന്തോഷം തോന്നുകയാണ്. ആണോ? അവൻ കറങ്ങിയത് പണക്കാരി പെണ്ണിനായിട്ടാണോ? പെണ്ണെങ്ങനെ കാണാൻ? സുന്ദരിയാണോ? അവളെ കണ്ടാൽ അറിയാവോ അവൾ വലിയ പണക്കാരിയാണെന്ന്? നീ ഒന്ന് പറ, എനിക്കൊരു മനസ്സമാധാനമില്ല, ഒന്ന് പറഞ്ഞേ. ഓ, അവളുടെ പണക്കാരി, നിനക്കിത് മാത്രമേ ചിന്തയുള്ളോ? നീ എന്തൊക്കെയാണ് പറയുന്നത്? ഞാനേ ഒരു പെണ്ണിനെ അവൻ ബൈക്ക് കയറ്റിക്കൊണ്ട് പോകുന്നത് കണ്ട് കുറച്ചു നേരം കഴിഞ്ഞ് ഇങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ദേ വേറൊരു പെണ്ണിനെയും ബൈക്കിൽ കയറ്റിക്കൊണ്ട് പോകുന്നു. ഹേ, ആണോ? അവളെങ്ങനെയാ? അവളും പണക്കാരിയാണോ? അവളെ കാണാൻ സുന്ദരിയാണോ? ദേ നല്ല പണമുള്ള കുടുംബത്തിലെ പെണ്ണാണെന്ന് തോന്നുന്നുണ്ടോ? ഓ, നീ എന്താണ് നിന്റെ മകനെ സ്വയംവരം അന്വേഷിക്കുകയാണോ? ദേ ഞാൻ വല്ലതും പറയോട്ടോ, ഇപ്പൊ കണ്ട ആ പെണ്ണില്ലേ, ആ പെണ്ണ് നിന്റെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. നിന്റെ വീട്ടിലേക്ക് ഒരു പൂക്കാരും കൂടി വന്നാൽ എങ്ങനെയിരിക്കും? പൂക്കാരിയോ? എന്തിനിപ്പോ പൂക്കാരി വരുന്നത്? ഇതെന്താ ഇവിടെ വല്ല പൂക്കച്ചവടം ഉണ്ടോ? ഷേ, നീ എന്തൊക്കെയാ സംസാരിക്കുന്നത്? ആ, ഞാനത് തന്നെയാ പറഞ്ഞു വരുന്നത്. ദേ ഇപ്പൊ കണ്ട രണ്ടാമത്തെ പെണ്ണ് ഈ ശ്രീകാന്തിന്റെ ബൈക്കിന്റെ പുറകെ കയറി പോയെന്ന് പറഞ്ഞില്ലേ, ആ പെണ്ണ് നിന്റെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാലേ നിനക്ക് വലിയ ഭാഗ്യം തന്നെയായിരിക്കും. ഇത് കേട്ട ചന്ദ്രയാണെങ്കിൽ ഭയങ്കരമായിട്ട് തുള്ളിച്ചാടുകയാണ്. നീ പറഞ്ഞ മുഴുവൻ സത്യം തന്നെയാണോ? ആ പെണ്ണ് എൻ്റെ വീട്ടിലേക്ക് വന്നാ ദേ വലിയ ഭാഗ്യം തന്നെയായിരിക്കുമോ? എങ്കിൽ പിന്നെ അത് ഏതാ പെണ്ണ് എന്നൊക്കെ ചോദിച്ചപ്പോഴേക്ക് വേറെ ആരുമല്ല, ദേവു. ദേവോ? ഏത് ദേവു ആടി എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും വേറൊരു ദേവു അല്ല, നിന്റെ മരുമകള് രേവതിയില്ലേ, രേവതിയുടെ അനിയത്തി ദേവു. ഇത് കേട്ട ചന്ദ്ര ആകെ ചങ്ക് തകർന്നൊരവസ്ഥയിലിങ്ങ് നിൽക്കുകയാണ്. നീ എന്തൊക്കെയാ പറയുന്നത്? രേവതിയുടെ അനിയത്തി ദേവുന്നോ? അതെ, ദേവുവിനെയും കേട്ടിക്കൊണ്ട് ശ്രീകാന്ത് ബൈക്കിലിങ്ങനെ ചുറ്റി നടക്കുകയായിരുന്നു. എന്താ അത് മതിയോ? ഷേ, നീ ചുമ്മാ മനുഷ്യന് ടെൻഷൻ അടിപ്പിക്കല്ലേ, അങ്ങനെയൊന്നും സംഭവിക്കാനായിട്ട് പോകുന്നില്ല. നീ ആദ്യം ഒരു പെണ്ണിനെ കണ്ടെന്ന് പറഞ്ഞില്ലേ? അവൻ്റെ ബൈക്കിൻ്റെ പുറകിൽ ആ പെണ്ണെങ്ങനെയാണ്? ആ പെണ്ണ് പണക്കാരിയാണെങ്കിൽ നമുക്ക് ആ പെണ്ണിനെ അങ്ങോട്ട് ആലോചിച്ചാലോ? ഓ, നിനക്ക് വേറെ ഒരു പണിയില്ലേ? ദേ, ഇനി ഈ കാര്യത്തെക്കുറിച്ച് ഓർത്തൊന്നും കൂടുതൽ ടെൻഷൻ അടിക്കാൻ നിൽക്കരുത്. ഇനി ഇവനോട് ഈ കാര്യത്തെക്കുറിച്ച് ചോദിക്കാൻ നിൽക്കരുത്. നമ്മളെന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാലേ നമ്മൾ പറയുന്നതിന് വിപരീതമായിട്ടേ നമ്മുടെ മക്കൾ ചെയ്യുള്ളൂ. അതുകൊണ്ട് ഈ കാര്യത്തെക്കുറിച്ച് പറയരുത്, അവളെ കാണരുത്, സംസാരിക്കരുതെന്ന് പോലും പറയരുത്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവളെ കാണുകയും ചെയ്യും, അവളോട് സംസാരിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഞാൻ എന്ത് ചെയ്യാനാണ്? എത്രയും പെട്ടെന്ന് ഒരു പെണ്ണിനെ കണ്ടെത്തിയിട്ട് ശ്രീകാന്തിനെ അങ്ങോട്ട് കല്യാണം കഴിപ്പിക്കുക, അതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ആകെ പ്രശ്നമാവും. ഞാനിപ്പോൾ എവിടെ നിന്ന് പെണ്ണിനെ കണ്ടെത്താനാണ്? ആദ്യം ശ്രീകാന്തിൻ്റെ ബൈക്കിൽ പോയ ആ പെണ്ണില്ലേ, ആ പെണ്ണിനെ തന്നെ നമുക്ക് ആലോചിച്ചാലോ? നീ ഒന്നും മിണ്ടാതിരിക്കേ, നീ വേറെ ഏതെങ്കിലും പെണ്ണിനെ ആലോചിക്കുക, അതായിരിക്കും നല്ലത്. അല്ലാതെ നീ ഇപ്പോൾ ഇതിൻ്റെ പുറകെ തന്നെ നടന്നാലില്ലേ, അവനാ ദേവുവിനെയും കെട്ടിക്കണ്ട് ആ വീട്ടിലോട്ട് വരും. ദേ അങ്ങനെ വല്ല സംഭവിച്ചാലുണ്ടല്ലോ. ഇത് എന്നോട് പറഞ്ഞിട്ട് എന്താ കാര്യം? ഞാനൊരു കാര്യം പറയട്ടെ, മലേഷ്യക്കാരിയെ ശ്രുതിയെ കൊണ്ടുവന്നത് അത് നീയല്ലേ? അതുകൊണ്ട് അതേപോലെ വല്ല സിംഗപ്പൂരുകാരിയെയും വേറെ ആരെങ്കിലും കൊണ്ടുവരാനായിട്ട് പറ്റുമോ? ആ, എങ്കിലൊരു കാര്യം ചെയ്യാം, ഞാനൊരു സിംഗപ്പൂരിക്കാരിയെ കൊണ്ടുവരാം. മലേഷ്യക്കാരിയെ ഞാനല്ലേ കൊണ്ടുവന്നത്, അപ്പോൾ ഒരു സിംഗപ്പൂരിക്കാരി പെണ്ണിനെ കൊണ്ടുവന്നാൽ മതിയോ? മതി മതി, അത്രയും മതി. ആ, എന്നാൽ പിന്നെ ഞാൻ സിംഗപ്പൂരിക്കാരി പെണ്ണിനെ നോക്കട്ടെ കേട്ടോ, നീ അവിടെ ഫോൺ വെച്ചേര് എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ്. ചന്ദ്രയ്ക്കാണെങ്കിൽ ആകെ സന്തോഷം കൊണ്ട് നിൽക്കുകയാണ്. ഈ പെണ്ണുമ്പിള്ള പറഞ്ഞത് മുഴുവനും കള്ളത്തരമാണെന്ന് ചന്ദ്രയ്ക്കുണ്ടോ മനസ്സിലാവുന്നു? ഒന്നും മനസ്സിലാവുന്നില്ല. പിന്നീട് കാണിക്കുന്ന നമ്മുടെ ശ്രുതിയാണ്. അപ്പം ശ്രുതിയാണെങ്കിൽ അതിലേറെ ടെൻഷൻ നിൽക്കുകയാണ്. വീട്ടിൽ ഓരോ ദിവസം കഴിയും തോറും ഓരോ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോഴാണ് ശ്രുതി അങ്ങോട്ട് കയറി വരുന്നത്. അപ്പം ശ്രുതിക്കും ആകെ പേടി തോന്നിയിട്ട്, ശ്രുതി നീ എന്തെങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? പിന്നെ എങ്ങനെ ആലോചിക്കാതിരിക്കും? ഈ വീട്ടിൽ എന്താ നടക്കുന്നത്? ഓരോ ദിവസം കഴിയും തോറും ഓരോരോ പ്രശ്നങ്ങൾ ഇങ്ങനെ കുത്തിപ്പൊക്കി വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ എന്തൊക്കെയാണ് ഈ കിടന്ന് കാണിച്ചു കൂട്ടുന്നത്? എന്താ ശ്രുതി, അതിനെന്ത് പ്രശ്നം ഉണ്ടായതാ? ഇപ്പം നടന്നത് ഒരു പ്രശ്നമല്ലേ? ആ പണം ശ്രുതിക്ക് ആൻറ്റി തന്നതാണല്ലേ? അതെ, അമ്മ തന്നതാണ്. എന്താ ശ്രുതി? എങ്കിൽ പിന്നെ അതെന്നോടൊന്ന് തുറന്നു പറയായിരുന്നില്ലേ? എന്തുകൊണ്ട് പറഞ്ഞില്ല? അത് പിന്നെ ആ ഒരു ടെൻഷനിലേ ഞാനങ്ങോട്ട് മറന്നുപോയതാ പറയാനായിട്ട്. ആ, അതുകൊണ്ടിപ്പോൾ എന്താണ് സംഭവിച്ചത്? ദേ ആകെ പ്രശ്നമായി മാറാനായിട്ട് തുടങ്ങിയില്ലേ? പോലീസിനെ വിളിക്കാനായിട്ട് ഒരുങ്ങിയതാണ്. ആ രേവതിയുടെ അനിയനെ കള്ളനാക്കിയിരുന്നെങ്കിലോ ആകെ പ്രശ്നമായി മാറിയായിരുന്നില്ലേ? ഹാ, ഇപ്പോൾ എല്ലാം കഴിഞ്ഞപ്പോഴേക്കും ആൻറ്റി പറയുകയാണ് ആ പൈസ കൊടുത്തത് ഞാനാണെന്ന്. ആൻറ്റി എന്തുകൊണ്ട് അങ്ങനെ മറന്നു പോകാനുള്ള കാരണം? അങ്ങനെ ആൻറ്റി മറന്നു പോകേണ്ട ഒരാവശ്യമില്ലല്ലോ. എന്നിട്ട് ശ്രുതി അത് പറഞ്ഞില്ല. അത് പിന്നെ അയ്യോ ഞാനും മറന്നു, ചിലപ്പോൾ അമ്മയും മറന്നുപോയി കാണും. ഏയ്, എനിക്കത് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാ. അത് മറന്നുപോയെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അതെന്താ ശ്രുതി, നിനക്കെന്നെ തീരെ വിശ്വാസമില്ലേ? വിശ്വാസമില്ലാഞ്ഞിട്ടല്ല, പക്ഷെ ഇവിടെ നടക്കുന്ന ഓരോ പ്രശ്നങ്ങളും കണ്ടില്ലേ? ആ രേവതിയുടെ കുടുംബക്കാരെ മുഴുവൻ വിളിച്ചിട്ട് നാറ്റിച്ച് നാണം കെടുത്തി. ആ സമയത്താണ് അയാള് ഈ ഒരു കാർഡായിട്ട് വരുന്നത്. ആ കാർഡ് കണ്ടപ്പോഴാണ് ആന്റിക്ക് മനസ്സിലായത് ഞാനാണ് ആ പൈസ കൊടുത്തതെന്ന്. എന്തുകൊണ്ടാണ് ആന്റി അത്രയും പെട്ടെന്ന് ആ ഒരു കാര്യം മറന്നു പോയത്? അതാണ് ഞാൻ ചോദിച്ചത്. അപ്പോഴാണ് ചന്ദ്ര അങ്ങോട്ട് വരുന്നത്. അപ്പോൾ ചന്ദ്ര റൂമിൻ്റെ പുറത്തുനിന്ന് ഇതെല്ലാം കേൾക്കുകയാണ്. എനിക്ക് ആൻറ്റി മറന്നുപോയെന്ന് പറയുമ്പോഴേ എനിക്കത് വിശ്വസിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. കാരണം ആൻറ്റി മെൻ്റലി നല്ല പവറുള്ള സ്ത്രീയാണ്. ആൻറ്റി അങ്ങനെ മറക്കേണ്ട യാതൊരു കാര്യവുമില്ല. അതുകൊണ്ടാണ് ഞാൻ ഓരോ കാര്യങ്ങളും നിങ്ങളോട് ചോദിക്കുന്നത്. എന്താണ് ആൻറ്റി അങ്ങനെ മറന്നു പോകാനുള്ള കാരണം? അതെനിക്കറിയില്ല. അമ്മ ചിലപ്പോൾ എന്തെങ്കിലും ടെൻഷനിൽ നിൽക്കുകയായിരിക്കും. അതുകൊണ്ടായിരിക്കും അങ്ങനെയെല്ലാം സംഭവിച്ചത്. ഏയ്, എനിക്കത് വിശ്വസിക്കാൻ മാത്രം കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇത് കേട്ട് ചന്ദ്രയാണെങ്കിൽ നേരെ വാതിലും തുറന്നുകൊണ്ട് വരികയാണ്. വാതിലും മോളെ പറമ്പുഴ സത്യമോ, ഞാൻ മറന്നുപോയതാ. ഞാനേ ഇവന് പൈസ കൊടുത്ത കാര്യം ഞാൻ മറന്നുപോയി. കാരണം ഇവൻ എന്നോട് പറഞ്ഞായിരുന്നു ടിക്കറ്റ് എടുക്കണമെന്നും ശമ്പളം കിട്ടിയിട്ടില്ല എന്നും ഒക്കെ എന്നോട് പറഞ്ഞായിരുന്നു. ആ സമയത്ത് ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് വെച്ച് പൈസ എടുത്ത് കൊടുത്തത്. ഏതായാലും നിന്റെ ശമ്പളം കിട്ടുമ്പോൾ നീ തിരിച്ചു വെച്ചാൽ മതി എന്നൊക്കെയാണ് ഞാൻ അവനോട് പറഞ്ഞത്. പക്ഷേ ആ കാര്യം നിന്നോട് പറയാനായിട്ട് മറന്നുപോയി. അത് ഏറ്റവും വലിയ തെറ്റ് തന്നെയാണ്. മോള് പറഞ്ഞ പോലെ തന്നെ മെൻ്റലി, എന്താ മെൻ്റലിയോ? ആ മെൻ്റലി പവറൊക്കെയാണ് എനിക്ക്. പക്ഷേ ചില കാര്യങ്ങൾ അത് മറന്നുപോയി മോളെ. അതെന്താ സംഭവിച്ചതെന്ന് എനിക്ക് യാതൊരു എത്തും പിടിയും കിട്ടുന്നില്ല. അതുകൊണ്ടാ മോൾ ഈ കാര്യത്തെക്കുറിച്ച് ഓർത്തൊന്നും ടെൻഷൻ അടിക്കണ്ടായെന്നേ. ഇപ്പം കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. നിങ്ങളേതായാലും ഹണിമൂണൊക്കെ പോയി അടിച്ചു പൊളിച്ച് വന്നം. ഇവനോട് എല്ലാ കാര്യങ്ങളും ഞാൻ തുറന്നു പറഞ്ഞല്ലേ അല്ലേടാ സുധി, ഞാൻ പറഞ്ഞല്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആ ശരിയമ്മേ, അമ്മ പറഞ്ഞതാണ്.
എങ്കിൽ പിന്നെ നിനക്കത് ശ്രുതിയോട് പറയായിരുന്നില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ പിന്നീട് കാണിക്കുന്ന നമ്മുടെ സച്ചിയാണ്. അപ്പൊ സച്ചിയാണെങ്കിൽ ഹലോ ഇവിടെ ആരുമില്ലേ, എല്ലാവരും കൂടെ ഒന്ന് ഇറങ്ങി വന്നേ. അപ്പൊ രേവതി വന്നിട്ട് ഇതെന്താ സച്ചിയേട്ടാ, സച്ചിയേട്ടൻ എന്തിനിങ്ങനെ വിളിച്ചു കൂവുന്നത്, എന്തിനാ, നീ ഒന്നും മിണ്ടാതിരിക്ക്, കൂയി ആരുമില്ലേ ഇവിടെ നിന്ന് പറഞ്ഞുകൊണ്ട് കൂകുകയാണ്. അപ്പൊ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്ര താഴത്തേക്ക് ഇറങ്ങി വന്ന് നിനക്കെന്താണ്, നിനക്ക് വല്ല കുറുക്കൻ കടിച്ചോ? ആ ഞാനല്ല കുറുക്കൻ, നിങ്ങളാ സൂത്രശാലിയായ കുറുക്കൻ. ഹാ എന്നെ കൂടുതൽ പറയിപ്പിക്കാൻ നിൽക്കണ്ട. അതെ ഞാനൊരു കാര്യം പറയാം, ഇവിടെ ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഓരോരോ പ്രശ്നങ്ങൾ, എല്ലാത്തിനും പ്രശ്നം ദൈവം തന്നെയാണ്. ദേ സച്ചി, ഞാൻ ആവശ്യം പറഞ്ഞ് നിൽക്കരുത്, നീ മിണ്ടാതിരിക്കടാ സോഡാ കുപ്പി. എല്ലാത്തിനും കാരണം നീ തന്നെയാണ്. കാരണം ഇപ്പോഴും നീ അച്ഛൻ്റെ പൈസ എടുത്തിട്ട് പോകാനായിട്ട് പോവുകയല്ലേ ഹണിമൂണിന്. ഹാ ദേ കൂടുതലൊന്നും ഇങ്ങോട്ട് സംസാരിക്കാൻ നിൽക്കണ്ട. അവൻ അച്ഛൻ്റെ പൈസ എടുത്ത് വേഷം കെട്ടാൻ നിൽക്കുന്നു. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഷേ സച്ചി നീ എന്തിനാണ് അതിലേക്ക് കയറി ഇടപെടുന്നത്? ഇത് ഞങ്ങൾ ഹണിമൂൺ പോകുന്ന കാര്യമില്ലേ, അത് ഞങ്ങളുടെ പേഴ്സണൽ കാര്യം, അതിൽ നീ കിടന്ന് ഇടപെടേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ ഇടപെടുന്നില്ല, പക്ഷേ അതവൻ്റെ സ്വന്തം പൈസയായിരിക്കണം. എൻ്റെ അച്ഛൻ്റെ പൈസ എടുത്ത് ചിലവാക്കുമ്പോൾ ഞാനിതിനൊക്കെ ചോദിക്കാനുള്ള അവകാശം എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. അല്ലാതെ കൂടുതൽ പൗഡർ എടുത്ത് കിടന്ന് കൂടുതൽ ഗമ കാണിക്കാൻ നിൽക്കണ്ട. നിനക്കെന്താടാ, നിനക്കെന്താ ഇപ്പോൾ ഒരു ഇത്? ആ അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് ഹണിമൂണ് പോകണം. നിനക്കോ ഇംഗ്ലീഷ് അറിയാതെ ഹണിമൂണിനോ? നിനക്ക് വല്ല ഈ കേരളത്തിലും വല്ല ബീച്ചിലും പോയി കടലയോ വല്ല നാരങ്ങ മിഠായിയോ ഒക്കെ മേടിച്ച് കഴിക്കുന്ന രീതിയിലേ പറ്റുള്ളൂ. അല്ലാതെ ഇംഗ്ലീഷൊന്നും അറിയാതെ നിങ്ങൾ എവിടെ പോയിട്ട് എന്ത് കാര്യം? ഓ അപ്പം ഇംഗ്ലീഷ് അറിയണമല്ലേ ഹണിമൂൺ പോകണമെങ്കിൽ? അച്ഛാ, അച്ഛൻ അമ്മയും കൊണ്ട് എപ്പോഴെങ്കിലും എവിടെയെങ്കിലും പോയിട്ടുണ്ടോ? ഹണിമൂണിന് പോയിട്ടുണ്ടോ? ഏയ്. അപ്പോൾ ചന്ദ്ര പറയാണ്, എന്നെയും കൊണ്ട് പോകാനോ? ഇങ്ങേര് എന്നെ എവിടെയും കൊണ്ടുപോയിട്ടില്ല. ഹാ കല്യാണം കഴിഞ്ഞ ആ ദിവസം തന്നെ എനിക്ക് ബസ് ഓടിക്കാൻ പോകണമെന്നും പറഞ്ഞുകൊണ്ട് എന്നെ ഇട്ടിട്ട് പോയ ആളാണ്. ഹാ അയ്യോ, അപ്പോൾ അങ്കിള് ആൻറ്റി എങ്ങും കൊണ്ടുപോയിട്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ മക്കളെ, ആ അങ്ങനെ ചോദിക്ക്, എന്നെ എങ്ങും കൊണ്ടുപോയിട്ടില്ല. അതൊക്കെ നിൽക്കട്ടെ. അപ്പോൾ അച്ഛനും അമ്മയും ഹണിമൂണിന് പോയിട്ടില്ല. രേവതി, നിനക്ക് ഹണിമൂണ് പോകണമെന്ന് ആഗ്രഹമുണ്ടോ? അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹണിമൂണിന് പോകാൻ ആഗ്രഹമില്ലാത്തവരാരാണ്? എനിക്കും പോകണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. ഓ അപ്പോൾ രേവതി നിനക്കും ഹണിമൂണ് പോകണമെന്ന് ആഗ്രഹമുണ്ടല്ലേ? ആ ഉണ്ട്. ആ അപ്പം ഞങ്ങൾക്കും ഹണിമൂണിന് പോകണം. ആ അതുകൊണ്ട് എടാ സുധി, നിൻ്റെ ഇപ്പോൾ 51 ലക്ഷം രൂപയുണ്ടല്ലോ, അതിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ടിക്കറ്റ് അങ്ങോട്ട് ബുക്ക് ചെയ്യ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയാണെങ്കിൽ അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ്. ഷേ സച്ചിത് എന്തൊക്കെയാണ് പറയുന്നത്? എല്ലാവരും കൂടിയാണോ ഹണിമൂണിന് പോകുന്നത്? അപ്പോൾ ചന്ദ്ര പറയുകയാണ്, എല്ലാവരും കൂടി ഹണിമൂണിൽ പോകുന്നത് പൂരപ്പറമ്പിൽ പോവുകയാണോ? അതൊന്നും നിങ്ങൾ അറിയേണ്ട ആവശ്യമില്ല. ഇവൻ്റെ കയ്യിൽ 51 ലക്ഷം രൂപയുണ്ടല്ലോ, എല്ലാവരും കൂടി കയറുന്ന് ബുക്ക് ചെയ്യ്. ഞങ്ങൾക്കും പോകണം ഹണിമൂൺ, ഞങ്ങൾക്കും കാണണം ആൻഡമാൻ. അതുകൊണ്ട് ഞങ്ങൾക്ക് പോയേ മതിയാവുള്ളൂ. എത്രയും പെട്ടെന്ന് ചെയ്തോ. ദേ ഹണിമൂണിന് പോയ പൈസയല്ലേ, അത് ശ്രുതിയുടെ ശമ്പളം വരുമ്പോൾ തിരിച്ചു തരും. ശമ്പളോ? അതിന് ശമ്പളം കിട്ടിയാലല്ലേ ശമ്പളം തരുള്ളൂ. ഇങ്ങനൊരു കാര്യം സച്ചി പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി ആകെ ഞെട്ടി നിൽക്കുകയാണ്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത ഇവനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നമസ്കാരം. Thank you, see, bye bye.